കൈലാസ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേരളത്തിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ് ഹരിപ്പാട് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയിൽ നിന്നും അര കിലോമീറ്റർ പടക്കുമാറ സ്ഥിതി ചെയ്യുന്നു കിഴക്കോടാണ് ക്ഷേത്രത്തിന്റെ ദർശനം എട്ട് ഏക്കറോളം വിസ്തീർണമുള്ള അതിവിശാലമായ മലരകമാണ് ക്ഷേത്രത്തിന് ക്ഷേത്രത്തിന് ചുറ്റും വലിയ ആനക്കെള്ള മതി പണിതിരിക്കുന്നു ഇതിന്റെ നാലു ഭാഗത്തും ഗോപുരങ്ങൾ ഉണ്ടെങ്കിലും അവ അനാകർഷണങ്ങളാണ് ക്ഷേത്രത്തിന്റെ ധാടിമൂടികൾക്ക് യോജിച്ചവയുള്ള കെ കൈ ഗോപുരത്തിൽ നിന്നും അല്പം മാറി ക്ഷേത്രത്തിന്റെ പേരെഴുതിയ അതിമനോഹരമായ പ്രവേശന കവാടം കാണാം രണ്ടായിരത്തി പതിനഞ്ചിൽ പിച്ചള പൊതു സ്വർണം പൂശിയിരുന്നു അത് തുടർന്ന് അല്പദൂരം സഞ്ചരിച്ചാൽ ക്ഷേത്രം മുറ്റത്ത് എത്താം അതുപോലെ ക്ഷേത്രത്തിന്റെ മുമ്പിൽ അരയാത്രമാകും അയൻ്റെ വിശ്വാസപ്രകാരമുള്ള പുണ്യവൃഷ്ടമായ അരയാളിന്റെ മുകളിൽ ബ്രഹ്മവും നടുക്ക് വിഷ്ണുവും അടിയൻ ശിവനും കുടികൊള്ളുന്നു അതായത് അരയാൾ ക്രമൂർത്തി സ്വൽപമാകുന്നു ദിവസവും രാവിലെ അരയാളിനെ ഏഴ് വളം മുട്ടുന്നത് പുണ്യകരമായി കണക്കാക്കപ്പെടുന്നു അരയാളിനടുത്തു തന്നെയാണ് ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരം താരതമ്യേന ചെറിയ ഗോപുരമാണ് ഒരു നിലയേ ഉള്ളൂ എന്നാൽ വലിയ ആനവാടം ഈ ഗോപുരത്തിനുണ്ട് മരം കൊണ്ടുപോക ആനവാതിൽ രണ്ടായിരത്തി പതിനേഴിൽ വിപ്ലവൊരുങ്ങി സ്വർണം പൂശുകയും ഉണ്ടായി ഗോപുരത്തോട് ചേർന്ന് തന്നെയാണ് ക്ഷേത്രത്തിന്റെ സ്റ്റേഞ്ചും അടുത്ത ക്ഷേത്രമുള്ള ഒരു ഓഡിറ്റോറിയം ഉണ്ട് വിശേഷ ദിവസങ്ങളിൽ ഇവിടെ കലാപരിപാടികൾ നടക്കുന്നു ക്ഷേത്രത്തിന്റെ തെക്കുകിഴക്കു ഭാഗത്ത് സാമാന്യ വലിപ്പമുള്ള ഒരു കുളം കാണാം വേലകുളം എന്നാണ് ഈ കുളം അറിയപ്പെടുന്നത് തിരുവിതാംകൂർ സ്വദേശിത്വ ക്ഷേത്രങ്ങളിൽ ഉത്സവകാലത്ത് നടത്തി വരുന്ന അനുഷ്ഠാന കലാരൂപമാണ് വേലകളി അത് പലരൂപത്തിലും നടത്തിവരുന്നുണ്ട് അവയിലൊന്നാണ് കുളത്തിൽ വേല കരിപാട് ക്ഷേത്രത്തിൽ ഉത്സവകാലത്ത് കുളത്തിൽ വേല നടത്തുന്നത് തെക്കുകിഴക്ക് ഭാഗത്തുള്ള ഈ കുളത്തിലാണ് അതുമൂലമാണ് ഈ കുളം വേലകുളം എന്ന് അറിയപ്പെടുന്നത് ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി ഐനാസി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക